നമസ്കാരം. നമ്മുടെ വീടുകളിൽ ചെയ്യാൻ പാടില്ലാത്ത ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ വീട്ടിൽ ദാരിദ്ര്യം വിട്ടകലില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എല്ലാവരും കാണുക. ഒരിക്കലും നമ്മളുടെ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അമാവാസി ദിവസം വീട്ടിൽ കോലമിടാൻ പാടില്ല. അതുപോലെ നിങ്ങളുടെ ഭർത്താവ് യാത്ര പോകുമ്പോൾ നമ്മൾ പുറകിൽ നിന്ന് ഉറക്കെ കതക് അടയ്ക്കാനോ അല്ലെങ്കിൽ ആ നിമിഷം തന്നെ നമ്മൾ വീട് തൂത്തുവാരി തുടയ്ക്കാനോ തുണി അലക്കാനോ പാടില്ല. അത് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഒരു യാത്ര പുറപ്പെട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുക. വെള്ളിയാഴ്ച ഒരിക്കലും ആൽമരം വെട്ടാൻ പാടില്ല. അതുപോലെ തന്നെ സന്ധ്യാസമയങ്ങളിൽ ഒരു കാരണവശാലും തുളസിയുടെ ഇല ഇറുക്കാൻ പാടില്ല. ഇത് നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. നന്ദി, നമസ്കാരം.